മുസ്ലിങ്ങൾ കൈയടക്കി വെച്ചിരിക്കുന്ന ഗ്യാൻവാപി പള്ളിയാകട്ടെ ഹിന്ദുക്കൾക്ക് വിട്ടു നൽകണം. നിങ്ങൾക്ക് മക്കയും മദീനയും എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഹിന്ദുക്കൾക്ക് അവരുടെ സ്ഥലങ്ങളും. അത് വളരെ പ്രധാനമാണ്. ഗ്യാൻവാപി മസ്ജിദ് നിലനിൽക്കുന്ന സ്ഥലത്ത് മുൻപ് വലിയൊരു ക്ഷേത്രം ഉണ്ടായിരുന്നതായി തന്നെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ വീണ്ടും ഇപ്പോൾ സർവേ ഓഫ് ഇന്ത്യയുടെ മുൻ റീജിയണൽ ഡയറക്ടറായ കെ കെ മുഹമ്മദ് ആകട്ടെ ഇത്തരമൊരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. അതായത് ഈ സ്ഥലം അത് ഹിന്ദുക്കൾക്ക് തന്നെ കൈമാറണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അവകാശവാദങ്ങൾ വർദ്ധിപ്പിക്കുന്നത് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. ഇദ്ദേഹത്തിന്റെ പ്രസ്താവനയാകട്ടെ ഇപ്പോൾ ഇസ്ലാമിൽ തന്നെ വലിയ അമ്പരപ്പുണ്ടാക്കിയിരിക്കുന്നതായി തന്നെ വിലയിരുത്തൽ പുറത്തു വരുന്നുണ്ട്. രാമജന്മഭൂമി കൂടാതെ തന്നെ മഥുരയും ഗ്യാൻവാപിയും പോലുള്ള രണ്ട് സ്ഥലങ്ങൾ കൂടിയുണ്ട്. മുസ്ലിങ്ങൾക്ക് മക്കയും മദീനയും പോലെ തന്നെ ഇത് ഹിന്ദു സമൂഹത്തിന് പ്രധാനമാണ്. അതിനാൽ തന്നെ മുസ്ലിങ്ങൾ ഈ മൂന്ന് സ്ഥലങ്ങളും സ്വമേധയാ തന്നെ വിട്ടു നൽകണം. ഈ മൂന്നെണ്ണത്തിനപ്പുറം തന്നെ ഹിന്ദു സമൂഹത്തിൽ നിന്ന് മറ്റാവശ്യങ്ങൾ ഉണ്ടാകരുത്. കൂടുതൽ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത് പ്രശ്നം പരിഹരിക്കില്ല, കൂടുതൽ സംഘർഷങ്ങൾക്ക് കാരണമായേക്കും, അല്ലെങ്കിൽ അത്തരത്തിൽ രീതിയിലേക്ക് പ്രശ്നങ്ങൾ ഉടലെടുക്കുമെന്നാണ് പറയുന്നത്. രാജ്യത്ത് ഐക്യം കൊണ്ടുവരാനുള്ള ഏക പരിഹാരം ഈ മൂന്ന് സ്ഥലങ്ങളും ഹിന്ദു സമൂഹത്തിന് അവർക്ക് നൽകുക എന്നതാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്റെ സ്വാധീനം മൂലമാണ് അയോധ്യയിലെ ആ ഒരു വിവാദം വർദ്ധിച്ചു വന്നത് എന്നതാണ് ഇദ്ദേഹം ഇവിടെ വിമർശനം ഉന്നയിക്കുന്നത്. പള്ളിക്ക് താഴെയുള്ള ക്ഷേത്രത്തിന്റെ തെളിവ് അത് നിരസിക്കാൻ കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാർ ഇപ്പോൾ മുസ്ലിം സമൂഹത്തെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആ ചരിത്രകാരന്മാരാകട്ടെ ഒരു പുരാവസ്തു ഗവേഷകനല്ല. ഖനനത്തിന്റെ ഒരു ഘട്ടത്തിൽ പോലും സ്ഥലത്ത് അവിടെ പോയിട്ടുമില്ല. തർക്കസ്ഥലത്ത് ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ അനുവദിച്ചുകൊണ്ട് പ്രശ്നം പരിഹരിക്കുന്നതിന് മിക്ക മുസ്ലിങ്ങളും തുടക്കത്തിൽ തന്നെ അനുകൂലമായി തന്നെ പ്രവർത്തിച്ചുവെന്നും അദ്ദേഹം പറയുന്നു. നിർണായകമായ സമയത്ത് കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാർ ഇതെല്ലാം തന്നെ ഇടപെട്ടു. തുടർന്ന് പ്രൊഫസർ ലാൽ ആ സ്ഥലം കുഴിച്ചെടുക്കുന്നതിനും ക്ഷേത്രത്തിന്റെ നിലനിൽപ്പിനെ സൂചിപ്പിക്കുന്ന ഒന്നും കണ്ടെത്തിയില്ല എന്ന് മുസ്ലിം സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്തത്. അത് അദ്ദേഹം കെട്ടിച്ചമച്ചതാണെന്നും പക്ഷേ മുസ്ലിങ്ങൾക്ക് മറ്റു മാർഗമില്ലായിരുന്നു ഇത്തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നതായിരുന്നു കെ കെ മുഹമ്മദ് ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഗ്യാൻവാപി നിലനിൽക്കുന്ന മസ്ജിദ് അവിടെ ഉണ്ടായിരുന്ന തൂണുകളിലും മറ്റും അത് സംബന്ധിച്ചുകൊണ്ട്, അതായത് ഹിന്ദു ക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നു എന്ന് സംബന്ധിച്ചുകൊണ്ട് ആർക്കിയോളജിക്കൽ സർവേ ഉദ്യോഗസ്ഥർ വലിയ ശാസ്ത്രീയമായ പഠനം അവിടെ നടത്തിയിരുന്നു. എന്നാൽ പിന്നീട് പുറത്തു വന്ന ചില വാർത്തകളിൽ ഇവിടെ മസ്ജിദ് തന്നെയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഹിന്ദു ക്ഷേത്രമില്ല എന്ന തരത്തിൽ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിലെ ചില പ്രവർത്തകർ അതിന് പിന്നിൽ ചുക്കാൻ പിടിച്ചിരുന്നു. മാത്രമല്ല ക്ഷേത്രത്തിനുണ്ടാ ആ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നിടത്ത് മസ്ജിദ് പുനർനിർമ്മാണം നടക്കുകയായിരുന്നതിനാൽ തന്നെ സർവേയിൽ അത് കണ്ടെത്താനും കഴിഞ്ഞിരുന്നില്ല. മാത്രമല്ല പിന്നീട് ഈ ഒരു സർവേയിലൂടെ ചില കാര്യങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. ക്ഷേത്രത്തിന്റെ തന്നെ തൂണുകളും മറ്റും ചെറിയ മാറ്റങ്ങൾ വരുത്തി മസ്ജിദിനു വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു എന്നാണ് ഈ സർവേയിലൂടെ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ തൂണുകളിലും മറ്റും ഹിന്ദു ക്ഷേത്രങ്ങളുടെ തന്നെ സമാനമായി തന്നെ കൊത്തുപണികൾ ഉണ്ടായിരുന്നതായും അവ രൂപമാറ്റം വരുത്തിയ ശേഷം പള്ളി നിർമ്മാണത്തിനായി തന്നെ ഉപയോഗിക്കുകയായിരുന്നു എന്നതാണ് ഈ ഒരു സർവേയിലൂടെ പിന്നീട് വ്യക്തമാക്കിയത്. മസ്ജിദിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ആ ഒരു മതിൽ അതിനു മുൻപ് നിലനിന്നിരുന്ന ക്ഷേത്രത്തിന്റെ ഭാഗമാണ് എന്നും ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.
ഇതിനെല്ലാം ഒടുവിലാണ് ഇപ്പോൾ ഗ്യാൻവാപി അടക്കം ഹിന്ദുക്കൾക്ക് വിട്ടു നൽകണമെന്ന ഒരു വലിയ സന്ദേശം അല്ലെങ്കിൽ വലിയൊരു ആഹ്വാനം നടത്തിക്കൊണ്ട് ഇപ്പോൾ ആ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥൻ രംഗത്ത് വരുന്നതും. News desk Karma News.